കേരളത്തിൽ പുത്തൻചിറ ഗ്രാമമാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ ജന്മദേശം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്താറ് ഏപ്രിൽ ഇരുപത്താറിന് ചിറമേൽ കുടുംബത്തിൽ തൊമ്മൻ അന്ന ദമ്പതികളുടെ അഞ്ച് മക്കളിൽ മൂന്നാമത്തവളായി മറിയം ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ, അതായത് പത്ത് വയസ്സായപ്പോഴേക്കും ക്രിസ്തുവിന്റെ കന്യകയായി ജീവിക്കാൻ മറിയം തീരുമാനിച്ചിരുന്നു. തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ പ്രിയപ്പെട്ട അമ്മയുടെ അകാല നിര്യാണത്തോടെ മറിയത്തിന്റെ ജീവിതം തകിടം മറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ കുറേക്കാലം അലഞ്ഞു, ചിന്തിച്ചു, പ്രാർത്ഥിച്ചു. ഒടുവിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം ഇടവകപ്പള്ളിയിലെ ശുശ്രൂഷകളെല്ലാം മറിയം ഏറ്റെടുത്തു. പള്ളിയും പരിസരവും വൃത്തിയാക്കുക, അൾത്താര അലങ്കരിക്കുക, പാവങ്ങളെയും രോഗികളെയും അനാഥരെയും കുഷ്ഠരോഗികളെയുമെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ശുശ്രൂഷിക്കുകയും സഹായിക്കുകയും ചെയ്യുക. അങ്ങനെ വീട് വിട്ട് വിശാലമായ ലോകത്തേക്കിറങ്ങി. എല്ലാം തന്നെപ്പോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കാനുള്ള ത്വരയായിരുന്നു മനസ്സിൽ. സാധുക്കൾക്കും രോഗികൾക്കും വേണ്ടി ചെയ്യുന്നത് തനിക്കു വേണ്ടി ചെയ്തതായി താൻ കണക്കാക്കുമെന്ന് ക്രിസ്തുവിന്റെ വചസ്സുകളായിരുന്നു വഴികാട്ടി. ബലിയല്ല കരുണയാണ് തനിക്കും വേണ്ടതെന്ന ഗുരുമൊഴികൾ മറിയത്തിന് ധൈര്യവും ആവേശവും പകർന്നു. തിരുക്കുടുംബത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും ആശങ്കകളും അർപ്പിച്ച് പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി അവൾ നിരന്തരം പ്രാർത്ഥിച്ചു, ഉപവാസം അനുഷ്ഠിച്ചു. ക്രമേണ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും രോഗികളെ സുഖപ്പെടുത്താനുമുള്ള വരങ്ങൾ അവൾക്ക് ലഭിച്ചു. ശരീരത്തിൽ പഞ്ചക്ഷതങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പക്ഷേ മറിയം അത് രഹസ്യമായി സൂക്ഷിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും ധ്യാനത്തിൽ മുഴുകിയ മറിയം ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളും കുരിശുമരണങ്ങളും യഥാർത്ഥത്തിൽ അനുഭവിച്ചുവത്രേ. തന്റെ വിശ്വാസത്തിനും ബ്രഹ്മചര്യത്തിനുമെതിരായി ശക്തമായ പരീക്ഷണങ്ങളും അവൾ നേരിട്ടു. ഏകാന്തതയിൽ സ്വസ്ഥമായി പ്രാർത്ഥിച്ചു കഴിയാനായി ഒരു ആലയം നിർമ്മിക്കുന്നതിനുള്ള അനുവാദത്തിനായി രൂപതയുടെ മെത്രാൻ മാർ ജോൺ മേച്ചാരിയെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മറിയം സമീപിച്ചു. എന്നാൽ മറിയത്തിന്റെ ദൈവവിളി ഒന്ന് പരീക്ഷിക്കാനായി അദ്ദേഹം മറിയത്തോട് ആവശ്യപ്പെട്ടത് ഫ്രാൻസിസ്കൻ ക്ലാരസിന്റെ ഒല്ലൂരുള്ള മഠത്തിൽ ചേരാനാണ്. പക്ഷേ അതിലൊന്നും അവൾക്ക് താൽപ്പര്യമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബിഷപ്പ് മറിയത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അങ്ങനെ മൂന്ന് സുഹൃത്തുക്കൾക്കുമൊപ്പം പ്രാർത്ഥനാലയം പണിത് അതിൽ ജീവിതം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് പതിനാലിന് മറിയം ത്രേസ്യയുടെ Congregation of the Holy Family എന്ന പുതിയ സഭയ്ക്ക് ഔദ്യോഗികമായി അംഗീകാരം ലഭിച്ചു. അന്നേ ദിവസം തന്നെ മറിയം ത്രേസ്യയെ കോൺവെന്റിന്റെ പ്രഥമ സുപ്പീരിയറായി മാർ ജോൺ മേച്ചാരി നിയമിക്കുകയും ചെയ്തു. കടുത്ത പ്രമേഹത്തിന് അടിമയായിരുന്ന മറിയം ത്രേസ്യയ്ക്ക് ഒരിക്കൽ കാലിൽ ഗുരുതരമായ ഒരു മുറിവുണ്ടായി. ആ മുറിവ് കത്തിക്കരിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് ജൂൺ എട്ടിന് അത് മരണകാരണമായി മാറുകയും ചെയ്തു. താൻ ആരംഭിച്ച മൂന്ന് കോൺവെന്റിന്റെയും രണ്ട് സ്കൂളിന്റെയും രണ്ട് ഹോസ്റ്റലിന്റെയും ഒരു ഓർഫനേജും കഠിനാധ്വാനികളായ അമ്പത്തഞ്ച് സിസ്റ്റേഴ്സിനെയും ഭരമേൽപ്പിച്ച് മദർ നിത്യസമ്മാനത്തിനായി യാത്രയായി. ഇന്ന് ഈ കോൺഗ്രിഗേഷനിൽ ആയിരക്കണക്കിന് കന്യാസ്ത്രീകൾ ജർമ്മനിയിലും ഇറ്റലിയിലും ഘാനയിലും കേരളത്തിലും വടക്കേ ഇന്ത്യയിലുമായി പ്രവർത്തന നിരതരായി കഴിയുന്നു.